ഒരു പണി കൊടുക്കണം. എന്നെ തിരിപ്പാന്ന് വിളിച്ചിക്കണം. ആള് വരുന്നുണ്ട്, നോക്കട്ടെ. ആ സ്വാമി, ഒരു ഉപകാരം ചെയ്യൂ, ആ ഫോണും തരും, ഒരു കോൾ ചെയ്യാനാണ്.
നിങ്ങളുടെ അടുത്തല്ലേ ഫോണിരിക്കുന്നു?
ഇതിൽ ബാലൻസ് ഇല്ല, ഇന്നലെ രാത്രി കഴിഞ്ഞു, കയറ്റാൻ മറന്നതാണ്. ഒരു അത്യാവശ്യമായിട്ട് ഒരാൾക്ക് ഒന്ന് വിളിക്കാനാണ്.
എന്താ വിളിച്ചോളി.
ഒന്ന് ലോക്ക് ഒന്ന് തുറന്നു തരുമോ?
നമുക്ക് കണ്ണ് കാണാത്ത പ്രശ്നമുണ്ടേ, ഏതല്ലേ സ്വാമി.
അതെ.
ആ ഞാൻ നോക്കുകയാണ്, ഈ തിരക്കുണ്ടായിരുന്നു. അടുത്ത അമ്പലത്തിൽ പോകണം, അന്നവിടെ ഉത്സവം ഉണ്ടായി അമ്പലത്തിൽ.
ആ, സ്വാമി ഇരിക്കുന്നത് അതൊക്കെ കഴിഞ്ഞു. ഇതൊന്ന് ഒന്ന് വിളിക്കേണ്ട ആവശ്യമുള്ളൂ.
ഓക്കെ,
ഇവിടെ ഇരിക്ക്.
കുട്ടി വിളിച്ചോളി, കുഴപ്പമില്ല. തിരക്കുണ്ട് അവിടെ നിന്ന്. ഇപ്പൊ അമ്പലത്തിൽ പോരാണ്, അവിടേക്കൊന്ന് പോകണം. ആ കുഞ്ഞിനെ കുനിയത്തേ.
ഇനിയത്തല്ല.
ആ
ആ
ഹലോ,
പ്രജേഷ് അല്ലേ?
അതെ.
അത് ഞാൻ മായമുട്ടിക്കാണ്. ആ ഉസ്മാന്റെ വീടിന്റെ അടുത്തുള്ള മായമുട്ടിക്ക.
ആ
ആ ആ ആ ആ തന്നെ, അതെ അതെ, എന്റെ മോള് എടപ്പാൾ ഹോസ്പിറ്റലുണ്ട്. ഞങ്ങൾ രണ്ടാളും പോയതായിരുന്നു. അപ്പൊ ഞാനൊക്കെ അത്യാവശ്യ കാര്യമായിട്ടുണ്ട് വരേണ്ടി വന്ന്.
ആ എടപ്പാള ഏത് ഹോസ്പിറ്റലുള്ളത്? ഗോപിനാഥന്റെ ഹോസ്പിറ്റലല്ലേ?
ആ അപ്പൊ ഇജ്ജൊന്ന് പോയിട്ട് ഓളെ എടപ്പാൾ പോയിട്ട് ഒന്ന് എടുത്തിട്ട് വരുമോ?
അവരോടൊന്ന് പറയും പുറത്തിറങ്ങിക്കാൻ കേട്ടാ. വണ്ടിയുടെ നമ്പർ 9935 ട്ടാ. ആ വണ്ടി വരുന്നുണ്ടെന്ന് പറയട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ശരി കേട്ടാ. ആ ആ ഓക്കെ. ഇത് സ്വാമി വലിയ ഉപകാരം.
ആ കുട്ടി കുഴപ്പമില്ല. ആ പോട്ടെന്നാ.
ആ ആ എന്നാ ശരി. ഇപ്പൊ സ്വാമിക്കുള്ള പണി ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കിട്ടിക്കോളും.
എന്താ കുട്ടി വന്ന് കേറിയിരിക്കൂ.
സ്വാമിയെ, പിന്നെ എന്റെ ഭർത്താവ് ഭയങ്കര കള്ളുകൂടിയും ആൾക്കാരനായിട്ടുള്ള തെറി പറച്ചിലും ഭയങ്കര ശല്യമാണ്. അതൊന്നും സഹിക്കാൻ പറ്റണില്ല. കൂടുതൽ തെറി പറച്ചിലാണ്. അതെങ്ങനെങ്കിലും ഒന്ന് നിർത്തി തരണം.
ആ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാം കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
ആ വണ്ടിക്കല്ലേ?
ഹലോ,
അതെ, നിങ്ങൾ പിന്നെ എടപ്പാളക്ക് ഗോപിനാഥന്റെ ഹോസ്പിറ്റലിലേക്ക് എന്നെ പറഞ്ഞില്ല. അപ്പൊ ഞാനിപ്പോ ഗോപിനാഥന്റെ സുഖപുരം ഹോസ്പിറ്റലൊക്കെ മൊത്തം കറങ്ങിട്ട് അവിടെ ആരും കാണുന്നില്ല.
ആ അതെ, ഞാനതിലെ വരുമ്പോൾ ഒരു പയ്യൻ എൻ്റെ മൊബൈൽ വാങ്ങിയിട്ട് ഒരാൾക്ക് വിളിക്കാൻ വാങ്ങിയിരുന്നു.
നിങ്ങളാരാ?
ആ ഞാനൊരു സ്വാമിയാണ്.
ഇപ്പൊ നിങ്ങളല്ലാന്ന് പറയുമ്പോ ശരിയല്ലല്ലോ വർത്താനം. നിങ്ങളെ ഫോണിൽ നിന്ന് വിളിച്ച് നിങ്ങൾ തന്നെ ആവണ്ടേ?
അതെനിക്കറിയില്ലായിരുന്നു അന്ന് സംഭവം.
നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്തല്ലേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പോ ഇത്ര പിന്നെ നഷ്ടം ഡീസലും അടിച്ച് ഇത്ര ഇത്ര സമയം നമ്മൾ മെനക്കെട്ടിട്ട്
എന്താ നീ ഇങ്ങനെ പറഞ്ഞ മോനെ?
നിങ്ങൾ ചൂടാവാണ്ടിരിക്കാൻ പറ്റത്?
നീ ആരാണ്? നീ എന്തോത്താണ് പറഞ്ഞത്?
നിങ്ങൾ വൃത്തിയോടല്ല. കാരണം വെച്ചാൽ ഞങ്ങളായിട്ട് മാന്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്ന ടൈമിൽ പിന്നെ നിങ്ങൾ മറ്റേ വർത്തനം വരാനൊക്കെ ഉണ്ടാ? സ്വാമിയായിട്ട് ഇത്രയും തെമ്മാടിത്തരം ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പോ പിന്നെ നിങ്ങൾ എന്ത് മറ്റില്ല സ്വാമിങ്ങള്?
ഓഫ് ചെയ്തോ? ശിവനേ.
ഇത്രയും തെറിയൊന്നും എൻ്റെ ഭർത്താവ് പറയലില്ല. ഞാൻ പോവുക സ്വാമിയെ.